Hello dears, welcome back to Learn English Master. Learn English മാസ്റ്ററിൻ്റെ history ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സന്താൾ കലാപത്തെക്കുറിച്ചാണ്. പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് സന്താൾ കലാപം. ആദ്യം നമുക്ക് സന്താൾ ആരാണ് എന്ന് നോക്കാം. സന്താളുകൾ ആരായിരുന്നു എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ഫ്രാൻസിസ് ബുക്കാനൻ രാജ്മഹൽ മലനിരകളിലൂടെ സഞ്ചരിക്കാനിടയായപ്പോൾ അദ്ദേഹം മലനിരകളിലെ ഗഞ്ചൂറിയ പഹർ കടന്ന് ഒരു ഗ്രാമത്തിലെത്തി. അവിടുത്തെ കാർഷിക വളർച്ച കണ്ട്, പ്രത്യേകിച്ച് പുകയില അതുപോലെ കടുക് തുടങ്ങിയയുടെ കൃഷിയുടെ അഭിവൃദ്ധി കണ്ട് ബുക്കാനൻ വളരെയധികം വിസ്മയിച്ചു. ഈ കാർഷിക വികസനത്തിന് പിറകിൽ സന്താളുകളാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. സന്താളുകൾ ആയിരത്തി എണ്ണൂറോടെ ഈ പ്രദേശത്ത് എത്താൻ തുടങ്ങിയിരുന്നു. ഇവിടെ താമസിച്ചിരുന്ന മലനിവാസികളായ പഹാരിയൻസിനെ അവർ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുകയും കാടുകൾ വെട്ടിത്തെളിയിച്ച് കൃഷിയിറക്കുകയും ചെയ്തു. അങ്ങനെ സന്താളുകൾ രാജ്മഹൽ കുന്നുകളുടെ അടിവാരങ്ങളിൽ അധിവാസം ഉറപ്പിച്ചു. സന്താളുകൾ യഥാർത്ഥത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന ഗോത്രവർഗക്കാരായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപതുകളിൽ അവർ ബംഗാളിലെത്തിയത്. കാടുകൾ വെട്ടിത്തെളിയിക്കാനും കൃഷി വ്യാപിപ്പിക്കാനും ബംഗാളിലെ ജമീന്ദാർമാർ ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്തി. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരും സന്താളുകളും ഉപയോഗിച്ചു പഹാരിയൻസിനെ മെരുക്കിയെടുക്കാനുള്ള ശ്രമം നടത്തി. അധിവാസ കൃഷിക്കാരായി മാറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ സന്താളുകളെ കൂട്ടുപിടിച്ച് പഹാരിയൻസിനെ ഒതുക്കാൻ ബ്രിട്ടീഷുകാർ തീരുമാനിക്കുകയായിരുന്നു. രാജ്മഹൽ കുന്നുകളിൽ അധിവാസമുറപ്പിക്കാൻ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ അവരെ ക്ഷണിച്ചു വരുത്തി. പഹാരിയൻസ് മരങ്ങൾ മുറിക്കാനോ കലപ്പ ഉപയോഗിക്കാനോ തയ്യാറായിരുന്നില്ല. എന്നാൽ സന്താളുകളാകട്ടെ കാടുകൾ വെട്ടിത്തെളിക്കുകയും കലപ്പ ഉപയോഗിച്ച് ഊർജ്ജസ്വലതയോടെ നിലം ഉഴുതുമറിക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാർ സന്താളുകൾക്ക് രാജ്മഹൽ കുന്നുകളുടെ അടിവാരങ്ങളിൽ ധാരാളം ഭൂപ്രദേശങ്ങൾ കൈമാറി. അവിടെ അധിവാസമുറപ്പിക്കാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. ഈ പ്രദേശം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടോടുകൂടി ദാമിൻ ഇ കൊഹ് എന്ന് അറിയപ്പെട്ടു തുടങ്ങി. ഇത് സന്താളുകളുടെ ദേശമായി പ്രഖ്യാപിക്കപ്പെട്ടു. അവിടെ താമസിക്കാനും കലപ്പ ഉപയോഗിച്ച് കൃഷി ചെയ്യാനും അധിവാസ കർഷകരായി മാറാനും അവരോട് ബ്രിട്ടീഷുകാർ ആവശ്യപ്പെട്ടു.
ആദ്യത്തെ പത്ത് വർഷത്തിനുള്ളിൽ തങ്ങൾക്ക് ലഭിച്ച പ്രദേശത്തിൻ്റെ പത്തിലൊന്ന് ഭാഗത്ത് കൃഷി ചെയ്യണമെന്ന് ബ്രിട്ടീഷുകാർ സന്താളുകളോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ പ്രദേശത്തിൻ്റെ സർവേ നടത്തുകയും ഭൂപടം തയ്യാറാക്കുകയും അതിർത്തികൾ തൂണുകൾ സ്ഥാപിച്ച് അടച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ സമതലത്തിലെ അധിവാസ കൃഷിക്കാരിൽ നിന്ന് കുന്നുകളിലെ പഹാരിയൻസിൽ നിന്നും സന്താളുകൾ പ്രദേശം വേർതിരിക്കപ്പെട്ടു. രാജ്മഹൽ കുന്നുകളുടെ പാർശ്വങ്ങളിൽ സന്താളുകൾ അധിവാസം ഉറപ്പിച്ചു. പഹാരിയൻസ് എതിർത്ത് ചെയ്തെങ്കിലും ചെറുത്ത് നിൽപ്പൊക്കെ നടത്തിയെങ്കിലും അവരെ മറികടക്കാൻ അവർക്ക് സാധിച്ചു. സന്താളുകളുടെ വീര്യത്തിന് മുന്നിൽ മുട്ടുമടക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് പഹാരിയൻസ് എത്തി. അങ്ങനെ പഹാരിയൻസ് കുന്നുകളുടെ ഉൾഭാഗത്തേക്ക് പിൻവലിഞ്ഞു. മേൽക്കുന്നുകളിലെ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ വരണ്ട പ്രദേശങ്ങളിൽ പഹാരിയൻസ് ഒതുങ്ങിക്കൂടി. ഇവരുടെ ജീവിതം ഇത് വളരെ സാരമായി ബാധിച്ചു. കാരണം അവരുടെ പ്രധാന ജീവിതമാർഗം നഷ്ടപ്പെട്ടു. ദാരിദ്ര്യം ഉൾപ്പെടെയുള്ള കഷ്ടതകൾ പഹാരിയൻസിനെ വേട്ടയാടി. അങ്ങനെ പഹാരിയൻസ് അവരുടെ പ്രധാന ഉപജീവന മാർഗം നഷ്ടപ്പെട്ട് ഒതുങ്ങിക്കൂടപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം സന്താളുകൾ അവരുടെ അലഞ്ഞു തിരിഞ്ഞ ആദ്യകാല ജീവിതം ഉപേക്ഷിക്കുകയും ഈ കുഹിൻ സ്ഥിര താമസം ആരംഭിക്കുകയും ചെയ്തു. കച്ചവടക്കാരും പണം പലിശയ്ക്ക് കൊടുക്കുന്നവരുമായി ഇടപെട്ടുകൊണ്ട് വിപണിയെ ലക്ഷ്യം വെച്ചിട്ടുള്ള വാണിജ്യ കൃഷികൾ സന്താളുകൾ ആരംഭിക്കുകയും ചെയ്തു. ഇത്രയാണ് നമുക്ക് സന്താളുകളെ കുറിച്ച് ഒരു ഏകദേശ ധാരണ പറയാനുള്ളത്. ഇനി എന്തായിരുന്നു ബ്രിട്ടീഷുകാരുമായി തെറ്റാനുള്ള കാരണവും സന്താൾ കലാപത്തിന്റെ കാരണവും എന്നാണ് അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തങ്ങൾ ചൂഷണം ചെയ്യപ്പെടുകയാണ് എന്ന യാഥാർത്ഥ്യം സന്താളുകൾ തിരിച്ചറിയുകയുണ്ടായി. അധ്വാനിച്ചുണ്ടാക്കിയ കൃഷിയിടങ്ങൾ തങ്ങളുടെ കൈപ്പിടിയിൽ നിന്ന് വഴുതിപ്പോവുകയാണെന്ന് സന്താളുകൾ മനസ്സിലാക്കി. ഗവൺമെന്റ് സന്താളുകളുടെ ഭൂമിയിൽ കനത്ത ഭൂനികുതി അടിച്ചേൽപ്പിച്ചു. കൂടാതെ റവന്യൂ ഉദ്യോഗസ്ഥർ, അതുപോലെ പോലീസുകാർ എന്നിവ സന്താളുകളെ നിരന്തരമായി പീഡിപ്പിക്കുകയും ചെയ്തു. സന്താളുകളെ ഹുണ്ടികക്കാർ എന്നറിയപ്പെടുന്ന മഹാജന്മാർ ചൂഷണം ചെയ്തു. സന്താളുകളിൽ നിന്ന് അവർ ഉയർന്ന നിരക്കിൽ പലിശ ഈടാക്കി. വായ്പയും പലിശയും തിരിച്ചടയ്ക്കാൻ കഴിയാതെ അവരുടെ ഭൂമി, സന്താളുകളുടെ ഭൂമി ഇവർ പിടിച്ചെടുക്കുകയും ചെയ്തു. കൂടാതെ സെമീന്ദാർമാർ സെമീന്ദാർമാരുടെ ചൂഷണം സന്താളുകൾക്ക് സഹിക്കാൻ കഴിയാതായി. സെമീന്ദാർമാർ അവരുടെ ഏജന്റുമാര് ദാമിൻ ഇ കൊഹ് എന്ന് പറയുന്ന പ്രദേശത്ത് അവരുടെ ആധിപത്യം സ്ഥാപിക്കുകയും നിയന്ത്രണത്തിലാക്കാൻ ശ്രമമൊക്കെ നടത്തി എന്നുള്ളതാണ്. കച്ചവടക്കാരും സന്താളുകളെ നിരന്തരം ചൂഷണം ചെയ്യുകയുണ്ടായിരുന്നു.
റെയിൽ റോഡ് നിർമ്മാണത്തിനായി ബ്രിട്ടീഷുകാർ സന്താളുകളെ ഉപയോഗിച്ചിരുന്നു. പകരം അവർക്ക് കൂലിയൊന്നും കൊടുത്തിരുന്നില്ല എന്നാണ്. ഇങ്ങനെ കൂലിയൊന്നും കൊടുക്കാതെ അവരെ വഞ്ചിച്ചിരുന്നു. റെയിൽവേ സൈറ്റുകളിൽ സന്താൾ സ്ത്രീകൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപതോടെ ചൂഷണം സന്താളുകൾക്ക് അസഹ്യമായി തുടങ്ങി. ചൂഷകരായ സമീന്ദാർമാർക്കെതിരെ, ഹുണ്ടികക്കാർക്കെതിരെ, കൊളോണിയൽ ഭരണകൂടത്തിനെതിരെയും പോരാടാൻ സന്താളുകൾ തീരുമാനിച്ചു. സ്വന്തമായി ഒരു ഗവൺമെന്റ്, ആദർശ ലോകം എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഒരു ഗവൺമെന്റോട് കൂടിയ ഒരു ആദർശ ലോകം കെട്ടിപ്പടുക്കാൻ സന്താളുകൾ ആഗ്രഹിച്ചു. തുടക്കത്തിൽ അവരുടെ പ്രതിഷേധം ജമീന്ദാർമാരുടെയും ഹുണ്ടികക്കാരുടെയും വീടുകൾ കൊള്ള ചെയ്യുക എന്നതിൽ ഒതുങ്ങിയിരുന്നു. എന്നാൽ സന്താളുകളെ അടിച്ചമർത്താൻ ഗവൺമെന്റ് ശ്രമിച്ചപ്പോഴൊക്കെ കലാപം അക്രമാസക്തമായി തീർന്നു. പോലീസ്, സമീന്ദാർ, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ, റെയിൽവേ എഞ്ചിനീയർ എന്നിവരെ കലാപകാരികൾ ആക്രമിച്ചു. കൂടാതെ സന്താളുകൾ സ്വന്തം സൈന്യത്തെ രൂപീകരിക്കുകയും അവരുടെ പീഡകർക്കെതിരെ ഗറില്ല പോരാട്ടം സംഘടിപ്പിക്കുകയും ചെയ്തു. സന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് രണ്ട് പേരായിരുന്നു, സിദ്ധുവും കാനുവും. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണിത്. വൺ വേർഡ് ഒക്കെ ഇട്ട് ഒരു മാർക്കിനൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, സന്താൾ കലാപത്തിന് ആരാണ് നേതൃത്വം കൊടുത്തത്? രണ്ട് സഹോദരങ്ങളായിരുന്നു സന്താൾ കലാപത്തിന് നേതൃത്വം കൊടുത്തത്, സിദ്ധുവും കാനുവും. കലാപം ആറ് മാസത്തോളം നീണ്ടു നിന്നു. ഒടുവിൽ കലാപത്തെ കൊളോണിയൽ ഗവൺമെന്റ് അടിച്ചമർത്തി. സന്താൾ കലാപത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മുതൽ അമ്പത്തിയാറ് വരെയാണ്. ഈ ഒരു പോയിന്റ് നമ്മൾ പഠിച്ചു വെക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മുതൽ അൻപത്തി ആറ് വരെയാണ് സന്താൾ കലാപത്തിന്റെ കാലഘട്ടം. സന്താൾ കലാപം അടിച്ചമർത്തിയതിനു ശേഷം കൊളോണിയൽ ഗവൺമെന്റ് സന്താളുകൾക്കായി ഒരു പ്രത്യേക ഭൂപ്രദേശം രൂപീകരിച്ചു. ഇത് സന്താൾ പർഗാന എന്നറിയപ്പെട്ടു. അപ്പൊ സന്താളുകൾക്കായിട്ട് സന്താൾ കലാപത്തിന് ശേഷം സർക്കാർ രൂപീകരിച്ച പ്രദേശം എന്ത് പേരിൽ അറിയപ്പെട്ടിരുന്നു? സന്താൾ പർഗാന. നേരത്തെ അങ്ങനെയല്ല അറിയപ്പെട്ടിരുന്നത്, ദാമിൻ ഇ കൊഹ് എന്നായിരുന്നു ആദ്യത്തെ പ്രദേശം. ഇപ്പോൾ സന്താൾ പർഗാന എന്നാണ്. സന്താളുകളുടെ ക്ഷേമത്തിന് വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെന്റ് പ്രത്യേക നിയമങ്ങളും നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് നമ്മൾ സന്താൾ കലാപവുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ടത്. എല്ലാ വിദ്യാർത്ഥികളും ഈ ഇത്രയും ഭാഗം വളരെ തറവായിട്ട് നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. പരീക്ഷയ്ക്ക് ഷുവറായിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. വീണ്ടും അടുത്ത ക്ലാസ്സിൽ മറ്റൊരു അധ്യായവുമായി കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.